നമ്മുടെ വണ്ടി ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ഇതാ വണ്ടി. ഇപ്പം എല്ലാവർക്കും നല്ല ക്ലിയർ ആണ്. നല്ല ബ്ലാക്ക് വണ്ടി, പ്യൂജിയറ്റിന്റെ ബ്ലാക്ക് വണ്ടി. ഇത് കണ്ടോ, ഇതാണ് വണ്ടിയുടെ ഉൾവശം കേട്ടോ. ഇത് ഇതിന്റെ ഗിയർ ഇച്ചിരി നമ്മൾ ഓപ്പൺ ചെയ്ത് കയറിയപ്പോ ഇല്ലേ ഇച്ചിരി പാടായിരുന്നു. റിവേഴ്സ് വന്നിട്ട് ഇതിന്റെ കാണിച്ചേക്കുന്നത് കണ്ടോ, നേരെ ലെഫ്റ്റ് കൊണ്ടിട്ട് ഇടാനാണ് കാണിച്ചേക്കുന്നത്. പക്ഷേ ഇല്ലേ നമ്മൾ കുറച്ച് ഈ സ്റ്റിയറിങ്ങിന്റെ ഇവിടുന്ന് ഇവിടുന്ന് കുറച്ച് മേളിലോട്ട് നമ്മൾ യൂസ് ഇങ്ങനെ മൂവ് ചെയ്തിട്ട് വേണം നമുക്ക് റിവേഴ്സിലോട്ട് ഇടാനായിട്ട്. അത് ഇച്ചിരി കൺഫ്യൂസ് ആയിരുന്നു കയറിയപ്പോൾ. പിന്നെ ബാക്കി കുഴപ്പം. പിന്നെ നമ്മൾ ഇവിടെ വന്ന് റൈറ്റ് സൈഡ് ഓടിക്കുന്നതും ഈ ലെഫ്റ്റ് സൈഡിൽ നിന്ന് യൂസ് ചെയ്യുന്നതും ചെറിയൊരു ബുദ്ധിമുട്ട് നമുക്ക് വണ്ടിക്കുള്ളൂ. വേറെ വണ്ടി നീറ്റ് വണ്ടിയാ കേട്ടോ. ഞങ്ങളിത് അങ്ങനെ ഓപ്പൺ മാർക്കറ്റിന്റെ അടുത്ത് വന്നു കേട്ടോ. ഇവിടെ വന്ന് ഇറങ്ങിയപ്പോ അത് വല്ലാത്ത ഫീലാ കേട്ടോ. ഇത് കണ്ടോ, നമ്മളുടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്നില്ലേ, നമ്മുടെ അവിടുത്തെ പോണക്ക് വെള്ള ലൈനിൽ പാർക്ക് ചെയ്തിട്ട് പോലെ ഈ പാർക്കിങ്ങിനകത്ത് നമുക്ക് ടൈമുണ്ട്. ഇത്ര ടൈമിൽ നമുക്ക് വണ്ടി പാർക്ക് ചെയ്തിട്ട് പോകാം. പക്ഷെ അവിടെ നമ്മൾ പേ ചെയ്യണം കേട്ടോ. അതെങ്ങനെയാന്ന് കാണിച്ചു തരാവേ. ഈ മിഷൻ കണ്ടോ, ഈ മിഷന്റെ കൂടെ നമ്മൾ എത്ര എത്ര മണിക്കൂറത്തേക്കാന്ന് വെച്ചാൽ അത്രയും മണിക്കൂർ ഒരു യൂറോ രണ്ട് യൂറോ നമുക്കൂടി ഇൻസേർട്ട് ചെയ്തിട്ട് നമുക്കിവിടെ ഇവിടെ സംഭവം ഇവിടെ നമ്മുടെ വണ്ടി നമ്പർ അടിച്ചു കൊടുത്തിട്ട് നമ്മൾ ഇത് ഇവിടെ വാലിഡ് ഓക്കേക്ക് വരാൻ തോന്നുന്നു. വാലിഡ് എന്ന് പറഞ്ഞ നമ്പർ ഇവിടെ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അതിന് ടിക്കറ്റ് കിട്ടും. അപ്പം നമ്മൾ ഒരു യൂറോ നമ്മൾ ഇൻസേർട്ട് ചെയ്യുന്നെങ്കിൽ ചിലപ്പോൾ ഒരു മണിക്കൂറത്തേക്ക്. അപ്പോൾ അത് ആ ഒരു മണിക്കൂർ അതിന്റെ ആ എമൗണ്ടും നമ്മൾ എത്ര മണിക്കൂർ നിൽക്കുന്നുള്ള ടൈമും വെച്ചുകൊണ്ട് നമുക്ക് ഇവിടുന്ന് ടിക്കറ്റ് കിട്ടും. അങ്ങനെയാണ് സംഭവം. ഓക്കെ, നമ്മളപ്പം ഓപ്പൺ മാർക്കറ്റിന് അങ്ങോട്ട് നടക്കും കേട്ടോ. നമ്മൾ ആ റോഡ് ക്ലോസ് ചെയ്ത് ആ റോഡ് ക്ലോസ് ചെയ്തിട്ട് നമ്മൾ ഇപ്പറേ വന്നു. ഇപ്പറേ വന്നിട്ട് നടക്കും അങ്ങോട്ട് ഓപ്പൺ മാർക്കറ്റിന് അങ്ങോട്ട്. കണ്ടോ ഈ കാണുന്നതിന് ഓപ്പൺ മാർക്കറ്റ്. ദേ ഞാൻ ഇതുവഴിയും കയറാം. ദേ ഇവിടുന്ന് അങ്ങോട്ട് മുഴുവൻ ഷോപ്പാന്ന് തോന്നുന്നു. നമ്മള് ഈ കാണുന്നത് മുഴുവൻ പെർഫ്യൂംസിന്റെയും അങ്ങനെയുള്ള സംഭവം കേട്ടോ ഈ കാണുന്നില്ല. കണ്ട, നമ്മൾ ഈ കാണുന്ന സംഭവം വൺ യൂറോ ഐറ്റംസ് കേട്ടോ, ഒരു യൂറോ ഐറ്റംസ്. ഇത് കണ്ടോ ഈ കാണുന്നത് പേഴ്സുകളാണ്, പേഴ്സും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. ഇതൊക്കെ ഒരു യൂറോ സംഭവം കാണുന്നത്. ഈ ഇരിക്കുന്ന ഐറ്റം പത്ത് യൂറോയുടെ സാധനമാണ്. പത്ത് യൂറോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിള്ളേരുടെ പ്ലേ സ്റ്റേഷന്റെ അങ്ങനത്തെ ഇതൊക്കെ ഗെയിമിങ്ങിന്റെ ഗെയിമിങ്ങിന്റെ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഇത് ഇവിടെ ഇരിക്കുന്നത്. പത്ത് യൂറോ. ഇതേതെടുത്താലും പത്ത് യൂറോ കേട്ടോ.
ആഞ്ചോ സാധനം സെലക്ട് ചെയ്യുക കേട്ടോ. അവള് കിച്ചൺ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അവളെടുക്കുന്നത് കൂടുതലായിട്ട്. ഞാനില്ലേ എപ്പോഴും പോയി പാർക്കിങ്ങിന് അവിടെ പോയിട്ട് ഞാൻ ഒന്നുകൂടെ ടൈം കൂട്ടി വെച്ചു. അതായത് ഇപ്പം തന്നെ പെട്ടെന്ന് ഒരു മണിക്കൂർ പെട്ടെന്ന് സമയം പോയത്. ഞങ്ങളതിന്റെ കാൽ പാമ്പ് കണക്കും ആയിട്ടില്ല ഈ നടന്നു നീങ്ങിയിട്ട്. അപ്പൊ ഞാൻ രണ്ടാമത് ഒരു വീണ്ടും ഒരു യൂറോയ്ക്ക് വീണ്ടും ചാർജ് ചെയ്ത് വീണ്ടും വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് വീണ്ടും വരുവാ. എനിക്കിന്ന് ഇവിടെ രണ്ട് മണി വരെ ക്ലോസിങ് ടൈം ഉണ്ട്. ഈ ഓപ്പൺ ഏരിയ രണ്ട് മണി വരെ ഉണ്ട്. അപ്പൊ എന്നാ ഒന്ന് കുറച്ചുകൂടെ ഒന്ന് കറങ്ങിയിട്ട് പോകാന്ന് വെച്ചിരിക്കുക. ഞങ്ങള് ആ അതിന് പുറത്തുനിന്ന് ഇറങ്ങി കേട്ടോ, പുറത്തോട്ട് ഇറങ്ങി. ഏതാണ്ടൊക്കെ അലക്കുൽ സാധനമൊക്കെ ഇവർ മേടിച്ചിട്ടുണ്ട്. ഏതാണ്ട് കുറച്ച് സാധനമൊക്കെ മേടിച്ചിട്ടുണ്ട് ഇവര്. ഞങ്ങൾ ആ മാർക്കറ്റിൽ നിന്ന് പുറത്തിറങ്ങി. അത് ഒത്തിരി ഏരിയ ഉണ്ട് കേട്ടോ. നമ്മള് നടന്നാൽ നടന്നാൽ തീരുന്നില്ല, ഒത്തിരി ഏരിയ ഉണ്ട്. അപ്പം അത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വീണ്ടും കാശ് ചിലവായതുകൊണ്ട് അങ്ങോട്ട് ഒത്തിരി നടന്നില്ല. അവിടെ നിന്ന് ഇങ്ങനെ പുറത്തോട്ട് ഇങ്ങനെ ഇറങ്ങി തിരിച്ച് ഞങ്ങളുടെ കാറിൻ്റെ അവിടെ വന്നു കേട്ടോ. ഇത് കണ്ടി ഒത്തിരി സ്ഥലമൊക്കെ ഇപ്പൊ എം ഡി ആയിട്ടുണ്ട്. ഒരുമാതിരിപ്പെട്ട ആ വണ്ടി ആൾക്കാരൊക്കെ പോയിട്ടുണ്ട്. കണ്ടോ, ഇതാണ് ഇവിടുത്തെ ചെറിയ സിറ്റി എന്ന് പറയാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു. കണ്ടോ, ഞങ്ങള് വണ്ടിയിൽ നിന്ന് ഇറങ്ങി നടക്കും കേട്ടോ. അമ്മയും മോനും പോകുന്നുണ്ട്. അമ്മയും മോനോട് ഭയങ്കര അറ്റാച്ച്മെന്റാ. മൂത്ത മോനും അമ്മയും ഇളയ മോനെയും കെട്ടിയവനെയും മാറ്റി പുറകെ കൂടെ നടത്തിക്കുക. കണ്ടാ, അവരെ ഏതാണ്ട് കഥകളും ഒക്കെ പറഞ്ഞു പോവുക. ഇവിടുന്ന് തൊട്ടടുത്ത കേട്ടോ ആ പറഞ്ഞ കബാബ് സെന്റർ. ഇവിടുന്ന് രണ്ട് മൂന്നാമത്തെ വഴിയാന്ന് തോന്നുന്നു. ഞാനിപ്പോ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ സത്യം പറഞ്ഞാൽ ഞാൻ കഴിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വീടെടുക്കുന്ന കാര്യം ഓർത്താ. ഇതിനകത്ത് ചിക്കൻ, നമ്മുടെ ഷവർമയ്ക്ക് എടുക്കുന്ന ചിക്കൻ കബാബിന്റെ അരിഞ്ഞെടുത്തിട്ട് അതിനകത്ത് സലാഡ് ഐറ്റംസ് എല്ലാം കൂടെ മിക്സ് ചെയ്തേക്കുന്ന കേട്ടോ. ഇത് ഇങ്ങനെ ബോക്സിനകത്താക്കി വരും. നമ്മൾ പ്ലേറ്റ് കൂടി ഇല്ലായിരുന്നേ, പിന്നെ ബോക്സിനകത്താക്കി അവർ തരുന്നത്. ഞാൻ പിന്നെ അവരുടെ എടുക്കുമ്പോൾ കാണിക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ ചെറുക്കൻ മേടിച്ചത് റാപ്പാ കേട്ടോ. ഈ സാധനം എല്ലാം വെച്ചോണ്ട് തന്നെ അവർ റാപ്പ് കൊണ്ട് കൊണ്ടാക്കി കൊടുത്തേക്കുവാ കേട്ടാ. ഇവിടെ പോയ സംഭവം നടന്നു കേട്ടോ. ഇവള് ഇവള് എല്ലാവരുടെയും ഞങ്ങളുടെ എല്ലാവരുടെയും വീതം പറ്റി അവിടുന്ന് ഇവിടുന്ന് എല്ലാം എടുത്ത് കഴിച്ച് എന്നിട്ട് ഏറ്റവും അവസാനം ഇവിടെ ഞങ്ങളോട് പറയുക, ഇനി ഇനി നിങ്ങളുടെ ആരുടെയും സാധനം എനിക്ക് വേണ്ട, അവളിനി ഒറ്റയ്ക്ക് കഴിച്ചോളാം. എങ്ങനെയുണ്ട് ടീം? നമ്മൾ ഈ ഇരിക്കുന്ന സ്ഥലമില്ലേ, നമ്മുടെ നാട്ടിലെ പോലൊക്കെ ചെറിയ ഈ ഓഫീസുകളുടെയൊക്കെ അടുത്തിരിക്കുന്ന ചെറിയ കടയില്ലേ, ഇവിടെ നല്ല തിരക്കുള്ള കട കേട്ടോ. കാപ്പി, ജ്യൂസ്, അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്. പക്ഷെ ഇവിടെ ഞങ്ങൾ ഇവിടെ നിന്ന് നാരങ്ങ വെള്ളം കുടിച്ചു, ഒരു കാപ്പി കുടിച്ചു. പിന്നെ ഈ വഴി കയറുന്നിടത്ത് ഇവിടെ ഒരു ഒരു ചർച്ച കേട്ടോ, ഇതിനകത്തോട്ട് കയറുന്ന വഴിക്ക് ഞങ്ങളവിടെ പള്ളിയിലൊക്കെ പോയിട്ട് ഒന്ന് പുറത്തിറങ്ങിയതാ. അവർ ഈ സന്ധ്യസമയത്തും ഇവിടെ പന്നിയെ വെട്ടും കേട്ടോ. ഞങ്ങളിപ്പം എന്ത് ചെയ്യും, ഞങ്ങളുടെ വീടിന്റെ അടുത്ത് വരെ വന്നു. വന്നിട്ട് വീട്ടിനകത്തോട്ട് കയറിയില്ല. ഞങ്ങള് കുറച്ച് സാധനമൊക്കെ വാങ്ങാൻ വേണ്ടിയായിട്ട് സ്ട്രീറ്റിൽ കൂടി ഇങ്ങനെ നടക്കുക ഞങ്ങള്. ഞങ്ങള് നാലുപേരുടെ ഇങ്ങനെ നടന്നോണ്ടിരിക്കുക സ്ട്രീറ്റിൽ കൂടെ. ഒത്തിരി ഉണ്ട് കേട്ടോ, അതായത് ഒത്തിരി നടക്കാനൊക്കെ ഉണ്ട്. പക്ഷെ പിന്നെന്നാടി മേടിക്കുന്നത് കഴിക്കാൻ? ഏ എന്താ വേണ്ടേ?
ഷോപ്പിൽ ചെന്നിട്ട്
ഷോപ്പിൽ ചെന്നിട്ട് കാണുന്നത് വാങ്ങിക്കും.
കാണുന്നത്.
അപ്പൊ ഷോപ്പിൽ ചെന്നിട്ട് കാണുന്നത് എന്നാണ് അത് മേടിക്കായിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് കൂടുതലും നമ്മുടെ ഇറ്റാലിയൻസിന് അങ്ങനെ കൂടുതൽ. പക്ഷെ നമ്മൾ തപ്പിപ്പിടിച്ച് പോയി കബാബ് സെന്റർ അങ്ങനത്തെ ഒക്കെ ഷോപ്പിൽ നമ്മൾ തപ്പിപ്പിടിച്ച് നടക്കും ഇങ്ങനെ. ഞാനിങ്ങനെ അത് കഴിഞ്ഞ് വന്നപ്പോഴില്ലേ, ഇവിടെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഈ കടയ്ക്കകത്തുനിന്ന് വാങ്ങിച്ച് വാങ്ങിച്ച് ഇവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് ഇവർ നമുക്ക് ഗ്രില്ല് ചെയ്ത് തരും കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് സോസേജ് സാധനം വാങ്ങിച്ചു കൊടുക്കും. അപ്പൊ അവർ നമുക്ക് ഗ്രില്ല് ചെയ്ത് തന്നോണ്ടിരിക്കുവാണേ, കാണിക്കാവേ. ഞാൻ ആ സോസേജ് എല്ലാം ഇവർക്ക് വാങ്ങിച്ച് കടയ്ക്കകത്തുനിന്ന് വാങ്ങിച്ചു കൊടുത്തു. വാങ്ങിച്ചു കൊടുക്കുമ്പോ ഇവർ നമുക്കത് ഗ്രില്ല് സെറ്റ് ചെയ്ത് തരും കണ്ടോ. അതാ ഇവർ ചെയ്തോണ്ടിരിക്കുന്നത്. ഇവിടെ തന്നെ ഉണ്ട് പോർക്കിന്റെ ഐറ്റങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അവർ നമ്മൾക്ക് എത്ര വെച്ചാൽ കട്ട് ചെയ്ത് അവരതനുസരിച്ച് അവര് നമുക്ക് ഗ്രില്ലടിച്ച് തരും. അങ്ങനെ എല്ലാവരും വീട്ടിൽ വീണ്ടും വന്നു. വീട്ടിൽ വന്നിട്ട് വൈകിട്ടത്തെ ഞങ്ങൾ ഷോപ്പിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് ഒരു ഞങ്ങൾ പറഞ്ഞു നേരത്തെ പോയില്ല, ഞങ്ങൾ സ്ട്രീറ്റിൽ സ്ട്രീറ്റിലേക്ക് പോയിട്ട് ഞങ്ങൾ കുറച്ച് അന്നേ അന്നേ കഴിക്കാനുള്ള കുറച്ച് സാധനങ്ങൾ മേടിച്ച് കഴിച്ചു. ഇപ്പം ദേ ഞങ്ങൾ വൈകുന്നേരം തന്നെ വീട്ടിൽ വന്നിട്ട് വീണ്ടും നൂഡിൽസ് ഉണ്ടാക്കി. നൂഡിൽസ് ഉണ്ടാക്കിയിട്ട് കഴിക്കാനുള്ള പരിപാടിയാണ്, കാണിക്കാവേ. ഞങ്ങൾ നാല് പേരും പ്ലേറ്റിനകത്ത് നൂഡിൽസ് എടുത്തു. പിന്നെ ഇവിടെ കിടന്ന് നമ്മുടെ സൂപ്പ് തിളയ്ക്കുന്നു. അങ്ങനെ വൈകിട്ടത്തെ ഡിന്നർ വേണ്ട കഴിഞ്ഞു. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. ഇതും കഴിഞ്ഞ് ഇന്നത്തെ ദിവസം ഇവിടെയും കൊണ്ട് തീരുക. അപ്പൊ ഞങ്ങൾ കഴിച്ചിട്ട് വരാം കേട്ടോ. അപ്പം ഞങ്ങളുടെ ഫുഡ് ഫുഡെല്ലാം കഴിഞ്ഞു കേട്ടോ. വൈകിട്ടത്തെ ഡിന്നറെല്ലാം കഴിഞ്ഞു. ഞങ്ങൾ ഇനിയും കിടക്കാൻ കയറുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിത് ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് നാളെ കാണാം. ബൈ.